Hello friends, welcome back to our channel Srees vlogs. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ YouTube channel Srees vlogs family രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് റീച്ചായി. രണ്ടായിരം കഴിഞ്ഞു. കണ്ണൊക്കെ വീർത്തിരിക്കുന്നു. രണ്ടായിരം കഴിഞ്ഞു. സന്തോഷത്തോടെ നിങ്ങളെല്ലാവരെയും ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാ മലയാളി സ്വന്തങ്ങൾ, തമിഴ് സ്വന്തങ്ങൾ, പിന്നെ നമ്മുടെ നമുക്കറിഞ്ഞൂടാത്ത ഭാഷ വെളിയിൽ നിന്ന് കാണുമായിരിക്കും ആരെങ്കിലുമൊക്കെ, ഒന്നോ രണ്ടെങ്കിലും തെറിച്ച് തെറിച്ച് കാണുമായിരിക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ വകയായിട്ടും ഒരു വലിയൊരു നന്ദി അറിയിക്കുന്നു. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും തുടർന്നുള്ള യാത്രയിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഫാന് ഫാൻ കുറച്ചിട്ടേക്കുവാ, ചൂട്. വാ. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾക്ക് വളരെ വളരെ നന്ദി. സബ്സ്ക്രൈബ് ചെയ്തതുപോലെ തന്നെ വീഡിയോസ് ഷോർട്സ് എല്ലാം കാണുക. വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പോഴേ നമുക്ക് വാച്ച് അവർ കിട്ടത്തുള്ളൂ. ഓക്കെ, സിക് സബ്സ്ക്രിപ്ഷൻ ആയിരം സബ്സ്ക്രൈബറായിട്ടുണ്ട്. ആയിരം സബ്സ്ക്രൈബർ നമ്മുടെ ക്രൈറ്റീരിയ അതെല്ലാം താണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് വാച്ച് അവറാണ്. വാച്ച് അവർ കുറച്ചൊക്കെ ആയിട്ടുള്ളൂ. വാച്ച് അവർ ആവാനും നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേറെ എന്നാണ്ട് വിശേഷങ്ങൾ? നാട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ വിചാരിക്കുന്നു. ഒരു പേപ്പർ കിട്ടിയേ വീശാനായിട്ട്. നമുക്ക് വീശിക്കൊണ്ട് പറയാം. കണ്ണ് ഈ കണ്ണ് ചെറുതായിട്ടിരിക്കുന്ന പോലെ ഒരു ഡൗട്ട് ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ തോന്നി. ശരി, അപ്പം നമ്മുടെ വിശേഷങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, പൂർണ്ണ ആരോഗ്യത്തോടെയൊക്കെയാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. വീഡിയോസ് ഷോർട്സ് ലൈവൊക്കെ ലൈവെല്ലാം കറക്റ്റായിട്ട് രണ്ടാഴ്ച കൊണ്ട് കറക്റ്റായിട്ട് ലൈവ് ഇടുന്നുണ്ട്. അതിനകത്തെങ്കിലും നമുക്കൊന്ന് കയറി പിടിക്കാൻ പറ്റുമെന്ന് ലൈവ് കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കണം, എല്ലാ വീഡിയോസൊക്കെ കാണണം. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവർക്കും thanks. പിന്നെ എന്നാ ഉണ്ട്, അങ്ങനെ നമ്മൾ യൂട്യൂബ് ജേണി തുടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അഞ്ച് നവംബർ അഞ്ചിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇരുപത്തി മൂന്ന് നവംബർ അഞ്ച്, ഇരുപത്തി നാല് അഞ്ച് വരാൻ പോകുന്നു. ഇനി ഒരു മാസം കൂടെ ഉള്ളു, സെപ് രണ്ട് മാസം. ഇത് സെപ്റ്റംബർ അല്ലേ, ഒക്ടോബർ നവംബർ. അപ്പം നമ്മുടെ മൂന്നാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കാൻ പോവുക. അപ്പോഴാണ് നമുക്ക് രണ്ടായിരം സബ്സ്ക്രൈബർ കിട്ടിയത്. പിന്നെ മൂന്നാമത് നവംബർ അഞ്ചിന് മുന്നേ മൂവായിരം ആക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും സഹായിക്കുക പ്ലീസ്. പിന്നെ വേറെ എന്നാ കണ്ട് വിശേഷം? നാട്ടിലെല്ലാം കേരളത്തിലെല്ലാം സുഖമായിട്ടിരിക്കുന്നു. മഴ ഓണമായിട്ട് മഴ അടിച്ചു പൊളിച്ച് പെയ്യുന്നുണ്ട്. പിന്നെ മുളക് ഉണക്കാനോ പച്ചരി ഉണക്കാനോ മല്ലി ഉണക്കാനോ ഒന്നും സൂര്യൻ സമ്മതിക്കുന്നില്ല. അണ്ണൻ അണ്ണന് ഭയങ്കര വിഷമം, ഭയങ്കര കരച്ചിൽ. ഒപ്പം ഭയങ്കരമായിട്ട് വേർക്കുന്നു.
സാരമില്ല, അതൊക്കെ അവിടെ കിടന്നോട്ട്. പിന്നെ പിന്നെ വേറെ എന്നാക്കെയുണ്ട് വിശേഷങ്ങളെല്ലാം? നമ്മൾ YouTube channel start ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. നമ്മളെപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ അത് ഡേറ്റ് പറഞ്ഞു. എന്ത് കാരണം കൊണ്ടാണ് ഞാൻ YouTube channel first ഞാൻ നല്ല രീതിയിൽ തയ്യൽ സ്റ്റിച്ചിങ്ങൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ബ്രൈഡൽ ബ്രൈഡൽ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നാട്ടിൽ മേക്കപ്പ്, കല്യാണ മേക്കപ്പ്, നിശ്ചയ നിശ്ചയം, പിന്നെ കുട്ടികൾ ഏജ് അറ്റൻഡ് ആകുമ്പോൾ അതിൻ്റെ ഫങ്ഷന്, അങ്ങനെ അതിനെല്ലാം മേക്കപ്പ്, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളായിട്ട് ബിസി ആയിട്ടിരുന്നതായിരുന്നു. പക്ഷേ എന്തോ ചെയ്യാൻ, ദൈവമായിട്ട് നമുക്കൊരു എന്തോ പറയുന്നത് പാര പാര കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പിന്നെ ഏപ്രിൽ ഫസ്റ്റ്, ഏപ്രിൽ ഫസ്റ്റല്ല, ഒരു പത്ത് പത്തോ പന് ആ ഏപ്രിൽ ഫസ്റ്റ് തന്നെ. അപ്പോൾ എനിക്കൊരു പിന്നെ ബ്രസ്റ്റിലൊരു ലമ്പ് പോലെ കണ്ട് അങ്ങനെ അത് ഒരു ടെസ്റ്റിന് ബയോപ്സി ഇട്ട് സ്കാൻ എടുക്കാൻ പോയതാണ് സംഭവം. സ്കാൻ എടുക്കാൻ പോയപ്പോൾ ഡോക്ടർ വേണ്ട, ബയോ സ്കാൻ എടുത്ത് കണ്ടപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷം, അതുകൊണ്ട് ബയോപ്സിക്ക് കൊടുക്കാൻ പറഞ്ഞ്. അങ്ങനെ ബയോപ്സിക്ക് കൊടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ റിസൾട്ടിനായിട്ട് കാത്തിരുന്നില്ല. നമ്മൾ ഡെലിവറിക്ക് വെളി ഡെലി അകത്ത് ഡെലിവറി നടന്നുകൊണ്ടിരിക്കുമ്പോൾ വെളിയിൽ ബന്ധുക്കളൊക്കെ കാത്തിരിക്കത്തില്ലേ, അതേണക്ക് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു, എപ്പോൾ വരും എപ്പോൾ വരും സംഭവം എന്തുവെന്ന്. അങ്ങനെ ഉണ്ട് വന്ന് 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 ഏപ്രിൽ പതിനാലാണ് നമുക്കന്ന് വിഷു. പതിമൂന്നിൻ്റെ അന്ന് രാത്രി രാത്രിയിൽ നമുക്ക് ദൈവം ഒരു വിഷു കൈനീട്ടം കൊണ്ടുവന്ന് അഡ്വാൻസായിട്ട് തന്നു. നോക്കിയപ്പോൾ റിസൾട്ടെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. അറിഞ്ഞു ബ്രസ്റ്റ് ക്യാൻസർ സെക്കൻഡ് സ്റ്റേജ്. പോരെ പൂരം, എൻ്റെ പൊന്നോ, കരഞ്ഞ് വിളിച്ച് ബഹളം വച്ച് ആ ഒരു ദിവസം ബഹളം വച്ച്. ശരി, ദൈവത്തിന് എന്തോ തോന്നിയെന്നറിയത്തില്ല, അതോ പുള്ളിക്കാരൻ എൻ്റെ വാണിങ്ങാന്നോ എന്തോ, നിൻ്റെ ആട്ട അഹങ്കാരമൊക്കെ നിർത്തിക്കൊണ്ട് നീ മര്യാദയ്ക്ക് ജീവിക്കണം, ഇനി നീ നിൻ്റെ ഹെൽത്ത് നോക്കിക്കോണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ചുകൊണ്ട് പോകും എന്നൊക്കെ പറഞ്ഞായിരിക്കും, പറയാതെ പറഞ്ഞായിരിക്കും പുള്ളിക്കാരൻ. അങ്ങനെ അറിയിപ്പൊക്കെ തന്ന് ശരി. ആ സമയത്ത് നല്ല കൊറോണ ഉണ്ടായിരുന്നു കേട്ടോ. കൊറോണയുടെ ടൈമാണ്. കൊറോണ ഇരുപത് ഇരുപത് ഒക്ടോബർ നവംബർ ഡിസംബറൊക്കെ കൊറോണ ആയി എല്ലായിടവും. മാർച്ചോടെ സ്കൂളും അടച്ചു കേട്ടോ. സ്കൂളെല്ലായിടവും അട അവധിയായി. പിന്നെ ലോക്ക്ഡൗണൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങൾ. അങ്ങനെ നമുക്ക് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ശരി, നമ്മളിവിടെ നിന്നാൽ ഇനിയിപ്പോൾ ശരിയാകത്തില്ല, കേരളത്തിൽ തന്നെ പോകണം, നമുക്ക് ആർ സി സി ആണ്, ഞാൻ കൊല്ലം ജില്ല, ഞങ്ങൾക്ക് ആർ സി സി ആണ് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കേന്ദ്രം, അതെല്ലാ മലയാളികൾക്കും അറിയാവുന്നതാണ്. ശരി എന്നും പറഞ്ഞ് ഇനി ലോക്ക്ഡൗൺ എങ്കിൽ തമിഴ്നാടും കേരള ലോക്ക്ഡൗണും മൊത്തം പിന്നെ എല്ലായിടവും ബ്ലോക്കാവുന്നതിന് മുന്നേ നമ്മൾ വണ്ടി കയറാമെന്നും പറഞ്ഞ് പിന്നെ വിഷുവിൻ്റെ അന്ന് നമ്മളിവിടെ തന്നെ നിന്ന്. വിഷുവിൻ്റെ അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ പൊന്നേ, ഇങ്ങനൊരു വിഷു എൻ്റെ ലൈഫിലേ ഉണ്ടായിട്ടില്ല.
അങ്ങനെ സന്തോഷമായിട്ട് പിന്നെ പിറ്റേ വിഷുവിൻ്റെ അന്ന് ആശുപത്രിയിൽ പോയെന്ന് തോന്നുന്നു. പോയി കൊറോണ ടെസ്റ്റ് ചെയ്യണമല്ലോ, അതിൻ്റെ പേപ്പേഴ്സൊക്കെ വച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ടെസ്റ്റും എടുത്ത് കയ്യിൽ വെച്ചിട്ട് പതിനഞ്ചാം പതിനാറാം തീയതി വൈകുന്നേരം ഞങ്ങൾ ട്രെയിൻ കയറി ഒരു ഒമ്പതര പത്തൊക്കെ ആയപ്പോഴത്തേക്ക് തിരുവനന്തപുരം പോയി. തിരുവനന്തപുരം പോയി. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ തന്നെ റൂം എടുത്തിട്ട് നമ്മൾ പിറ്റേന്ന് ആർ സി സി കാണിക്കുക. പിറ്റേന്ന് ആർ സി സി കാണിക്കാൻ ചെന്നപ്പോൾ അവർക്ക് ഈ നമ്മൾ തമിഴ്നാടെന്ന് പറഞ്ഞപ്പോഴേ ഒന്നാമത് കൊറോണയാണ്. അപ്പോൾ അവർ അടുത്താരും വന്ന് ചെക്ക് ചെയ്യത്തില്ല. അപ്പോൾ അവർ വന്ന് നമ്മുടെ റിസൾട്ടെല്ലാം കണ്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞ് അവർക്ക് പിന്നെ ഒന്നുകൂടെ ബയോപ്സി ചെക്ക് ചെയ്യണം, അതിൻ്റെ പാരാഫിൻ എന്തോരോ രണ്ട് പേര് പറയും, നമ്മൾ ആദ്യം ചെക്ക് ടെസ്റ്റ് ചെയ്തത് അത് തന്നെ കൊണ്ടുവന്ന് എടുത്ത് കൊടുക്കണം, അങ്ങനെ അത് വേണം, നിങ്ങൾ പിന്നെ ക്വാറൻറ്റൈൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ അവിടെ അല്ല ഞാൻ പറഞ്ഞ് ഇനി ഇനി തമിഴ്നാട്ടിൽ പോകുന്നില്ല, ഇനി കേരളത്തിലാണ് സ്റ്റേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന ഞാൻ ചേട്ടനും രണ്ട് പിള്ളേർ. ചേട്ടന് പിന്നെ കൊച്ചുങ്ങൾക്ക് സ്കൂളില്ല, ചേട്ടന് ജോലിയില്ല, കൊറോണ, എല്ലാവരും വീട്ടിൽ ഇരിക്കുവാണ്. അപ്പോൾ പിന്നെ എങ്ങോട്ടാണെങ്കിലും നമുക്ക് പോവാമല്ലോ. അങ്ങനെ പോയി പോയി പിന്നെ വീട്ടിൽ പോയി പതിനൊന്ന് ദിവസം പഞ്ചായത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്ത് തമിഴ്നാട്ടിലെ ആൾ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ വേറെ ടെസ്റ്റ് എടുത്ത് കൊറോണ ഒന്നുമില്ല, നമുക്ക് അതൊന്നും തന്നില്ല ദൈവം, അത് തന്നിരുന്നെങ്കിൽ വേണ്ടില്ലായിരുന്നു. തന്നത് തന്നത് വമ്പൻ ബമ്പറാണ് അടിച്ചത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞു നാട്ടിൽ പോയി. വീട്ടിൽ നിന്നിട്ട് പിന്നെ ആർ സി സിയിൽ പിന്നെ പിന്നെ പറയണ്ടല്ലോ, ടെസ്റ്റിൻ്റെ ക്യൂവാണ് ഓരോന്ന് അത് ചെയ്ത് ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ചെല്ലുമ്പോഴും അത് ചെയ്തിട്ട് പിറ്റേ പ്രാവശ്യം വരിക, അത് കാണിച്ച് കഴിയുമ്പോൾ പിറ്റേ ടെസ്റ്റ്. അങ്ങനെ ഏപ്രിൽ തീർന്ന് മെയ് ആയി. മെയ് ആയപ്പോഴത്തേക്ക് നമ്മുടെ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു, സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്തപ്പോഴത്തേക്ക് ഓക്കെ എല്ലാം ആയി. അന്നേരത്തേക്ക് അവിടെ ഓക്സിജൻ്റെ ഷോർട്ടേജ് ഉണ്ടെന്നും പറഞ്ഞ് ഭയങ്കര ഭയ ഇതൊക്കെയായി. അന്ന് ഓക്സിജൻ്റെ ഷോർട്ടേജ് ആയിരുന്നു, അത് സത്യം. അപ്പോൾ അവരെന്തോ ചെയ്യുന്നെന്ന് വെച്ചാൽ എമർജൻസി ആയിട്ടുള്ള ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ളതിനെ മാത്രം സർജറി ചെയ്തിട്ട് ഇച്ചിരിയൊക്കെ വേണ്ടൂല എന്നുള്ളത്, എന്ന് വേണ്ടൂല എന്ന് വെച്ചാൽ ഇത് കുഴപ്പമില്ലെന്നല്ല, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം നിങ്ങൾ വെളിയിൽ ചെയ്തിട്ട് വരുമെങ്കിൽ ഞങ്ങൾക്ക് കീമോ റേഡിയേഷൻ അങ്ങനെയുള്ളതിന് എളുപ്പമുണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ വന്ന് പാരിപ്പള്ളി പാരിപ്പള്ളിയിൽ വന്ന് പാരിപ്പള്ളിയിൽ വന്ന് നോക്കി അവിടെ എല്ലാം സെറ്റപ്പാക്കി സെറ്റപ്പാക്കി അപ്പോഴത്തേക്ക് ഇപ്പോൾ എനിക്ക് എത്രയോ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഡേ ഡേറ്റിൻ്റെ തലേന്ന് വന്നപ്പോൾ പാരിപ്പള്ളിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ആർക്കാണ്ട് കൊറോണ ഉണ്ടെന്നും പറഞ്ഞ് അവിടെയും ക്ലോസ് ചെയ്ത്. അയ്യോ, അങ്ങനെ ആകെ പേടിച്ച്. പിന്നെ ആ ഡോക്ടർ തന്നെ നമുക്ക് തിരുവനന്തപുരത്തൊരു ഹോസ്പിറ്റലിൽ അറേഞ്ച് ചെയ്ത് തന്നിട്ട് ആ ഡോക്ടർ തന്നെ വന്ന് സർജറി ചെയ്തു. പക്ഷേ ആ പുള്ളിക്കാരൻ, ഡോക്ടറിൻ്റെ പേര് ഋഷികേശ്, ഞാൻ ജീവിതത്തിൽ മറക്കത്തില്ല ആ പേര്, ഡോക്ടർ ഋഷികേശ്. പുള്ളിക്കാരൻ മെഡിക്കൽ കോളേജിലെ ചീഫ് സർജനോ എങ്ങാണ്ടായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് മാ പള്ളിയിലോട്ട് മാറിയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു.
സർജറിയൊക്കെ കഴിഞ്ഞു വീട്ടിലൊക്കെ വന്ന്. ആ ഇതിൻ്റെ മുന്നേ മെയിൻ കാര്യം പറയാൻ മറന്നുപോയി. നമുക്ക് ഇവിടെ ചേട്ടന് ജോലിയില്ല, കൊച്ചുങ്ങൾക്ക് സ്കൂളില്ല, ജോ ആർക്കും ജോലി കൂലി ഒന്നുമില്ല, എല്ലാം വീട്ടിൽ ഇരിക്കുക. ആ സമയത്താണ് നമ്മുടെ നമുക്ക് ഈ സമ്മാനം കിട്ടുന്നത്. അന്നേരം ഈ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് എത്രത്തോളം ചിലവാകും, എന്താണ് അതിൻ്റെ പരിപാടികളൊക്കെ എന്ന്. അപ്പോൾ ആ നമ്മൾക്ക് വന്ന അസുഖം ഇത്രത്തോളം വലുതാണെന്ന് അറിയാം. എന്നാലും ആ അസുഖത്തിനേക്കായും ഭയങ്കര ടെൻഷനായി പോയത്, ദൈവമേ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യും, നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഈ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യും, പിന്നെ നമ്മൾ ഒരു വഴിയില്ലല്ലോ. ഏ കടം മനുഷ്യൻ എത്ര വട്ടാ കടം വാങ്ങിക്കുന്നത്. അങ്ങനെ പോയി നാട്ടിൽ പോയി എന്തോലും വര വരുന്നത് വരട്ടെന്നും പറഞ്ഞ് നാട്ടിൽ പോയി. നാട്ടിൽ പോയിട്ട് നമ്മുടെ പിന്നെ ഞാൻ ടെൻത്ത് പഠിച്ചത്, പിന്നെ ഞാൻ ബി കോം പഠിച്ചത്, അങ്ങനെ ഫ്രണ്ട്സിൻ്റെ എല്ലാം ഗ്രൂപ്പുണ്ട് നമ്മുടെ കയ്യിൽ. കണ്ണങ്ങ് വീർത്തിരിക്കുന്നു. അങ്ങനെ അവരുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ച് എനിക്ക് ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു, എല്ലാവരും പറഞ്ഞ് എൻ്റെ സാഹചര്യം ഇതുപോലാണ്, എനിക്കിഞ്ഞ. അപ്പോൾ കേട്ടിട്ട് അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഷോക്കായിപ്പോയി. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ്, ടെൻത്ത് പഠിച്ച ഫ്രണ്ട്സ്, ബി കോം പഠിച്ച ഫ്രണ്ട്സ്, ഇത്രയൊരു സഹായം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ദൈവം നമുക്കൊരടി തന്നു, അതിനേക്കായി നല്ലൊരു ഹെൽപ്പ് അവർ എനിക്ക് ചെയ്ത്. പിന്നെ നമ്മുടെ നല്ലവരായ നാട്ടുകാർ, കൂട്ടായ്മ, നമ്മുടെ നാട്ടിൽ അപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്കാർ, എതിർകക്ഷിക്കാർ, അങ്ങനെ എല്ലാ പാർട്ടിക്കാരും, പിന്നെ കൂട്ടായ്മ, പിന്നെ നമ്മുടെ ചേ എൻ്റെ ചേച്ചി പണ്ട് കിറ്റക്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് ചേച്ചിയുടെ കെയർ ഓഫിൽ കിറ്റക്സിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് അവർ പൈസ അറേഞ്ച് ചെയ്ത് തന്ന്. പിന്നെ ചേച്ചിയുടെ നാട്ടിലൊരു കൂട്ടായ്മ, പിന്നെ നമ്മുടെ അണ്ണൻ നിറയെ നമ്മ ഛെ നിറയെ അല്ല തോനെ നമുക്ക് ഹെൽപ്പ് ചെയ്ത് പല പല ആൾക്കാർ നമ്മളെ അതുവഴി അണ്ണൻ്റെ അണ്ണൻ മുഖേന നമുക്ക് പല പല ആൾക്കാരുടെ സഹായം വന്നു, എന്നെ തേടി വന്നു. പിന്നെ വേറെ എവിടെ നിന്നായിരുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാടെന്ന് വെച്ചാൽ പറയാൻ പറ്റത്തില്ല. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറം പൈസ നമുക്ക് എല്ലാവരും ചേർന്ന് അറേഞ്ച് ചെയ്ത് തന്ന്. അപ്പോഴാണ് നമുക്ക് ഈ കൊറോണ പ്രശ്നമായിട്ട് സർജറി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പം പിന്നെ അവിടുന്ന് അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് മാറ്റി, ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി, എന്തായാലും അവസാനം നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ ചെയ്തു. ചെയ്തിട്ട് നമ്മൾ പോയി ആർ സി സി കൊണ്ടുപോയി റിസൾട്ടൊക്കെ കൊടുത്ത് പിന്നെ ഒന്നുകൂടെ പാത്തോളജിയിൽ ടെസ്റ്റ് ചെയ്ത് അങ്ങനെ നമുക്ക് കീമോ പറഞ്ഞു. കീമോ എട്ട് കീമോ എട്ട് കീമോ പിന്നെ പതിനഞ്ച് റേഡിയേഷൻ, അതായിരുന്നു എൻ്റെ പരിപാടി. അങ്ങനെ എട്ട് കീമോ ഒക്കെ കഴിഞ്ഞ് നമ്മുടെ മുടിയൊക്കെ ഒന്ന് കാണണം, സൂപ്പറായിരുന്നു.
കീമോ ഫസ്റ്റ് കീമോ കൊടുക്കാൻ തുടങ്ങിയപ്പം തന്നെ ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ടേന്ന് മൂന്ന് നാലേന്ന് പറഞ്ഞ് പറഞ്ഞ് വരും. അപ്പോൾ എനിക്കൊരു പറിച്ച് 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 ചുമ്മാ ഇരിക്കുമ്പോൾ പറിച്ച് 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 എടുക്കാനായിട്ട് ഞാനും പറിച്ച് പറിച്ച് എടുത്ത് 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 സംഭവം രണ്ടാമത് ഒരു കീമോ കഴിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് അടുത്ത കീമോ. ഓരോരുത്തർക്ക് രണ്ടാഴ്ച, ചിലർക്ക് മാസം, ഒരു മാസം അങ്ങനെ കണക്കൊക്കെ വരും. അങ്ങനെ പറിച്ചൊക്കെ എടുത്ത് സംഭവം അടുത്ത കീമോയ്ക്ക് പോകുന്നതിന് മുന്നേ മണ്ടയിലൊന്നും ഒന്നുമില്ല. പിന്നെ അവിടെ എല്ലാവരും തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് വരുന്നത്. തൊപ്പി ഞാൻ വെച്ചിട്ട് വയ്ക്കുമെന്ന് വെച്ചാൽ വയ്ക്കുന്നത് വണ്ടിയിൽ പോകുമ്പോഴേ ഈ ചെവി അടഞ്ഞിരിക്കാൻ വേണ്ടി കുള്ള വാങ്ങിച്ച് വയ്ക്കുക വച്ച്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ തൊപ്പി ഊരി അങ്ങ് ബാഗിനകത്ത് വെച്ചേ. അമ്മ പറയും, എടി വച്ചോടി എന്ന് പറയും. ഇല്ല വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറയും. അങ്ങനെ തൊപ്പി വെച്ചൊരു ലൈഫില്ലായിരുന്നു. പക്ഷേ അവിടെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് വയസ്സായവരൊക്കെ തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് വരുന്നവർ. പിന്നെ നമ്മുടെ അയൽക്കാർക്ക് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം വന്ന് ഇങ്ങനൊരു അസുഖമാണെന്നറിയാം. പിന്നെ നമ്മളെന്തിനാ ഒളിച്ചു വയ്ക്കുന്നതിൻ്റെ കാര്യമില്ലല്ലോ, എല്ലാം ഓപ്പൺ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ നമ്മൾ മറയ്ക്കുന്നത്? അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഇട്ടേക്കാം കേട്ടോ. ഇവിടെ വരുവേ, ഇവിടെ അല്ലല്ലേ, ഇവിടെ വരും. ഇവിടെ ഞാനൊരു ഫോട്ടോ സെറ്റ് ചെയ്തേക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, കീമോ ഒക്കെ കഴിഞ്ഞു, ഓക്കെ ആയി. കീമോ എട്ട് കീമോ ഇട്ടുണ്ട്. എട്ട് കീമോൻ്റെ കീമോ ആണ് നമ്മുടെ ലൈഫെ മാറ്റിമറിച്ചത്. പ ഒക്കത്തില്ലായിരുന്നു അങ്ങ് ക്ഷീണം, ആഹാരം കഴിക്കാൻ വയ്യ, പിന്നെ എഴുന്നേക്കാൻ വയ്യ, കിടപ്പാങ്ങ്, പിന്നെ വേറെന്നാ അത് വേദന, അത് നമുക്ക് വിവരിക്കാൻ പറ്റത്തില്ല. ഒരു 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 മനുഷ്യനെ കൊണ്ട് വിവരിക്കാൻ പറ്റാത്ത കാര്യമാണ് ഈ കീമോയുടെ സമയത്ത് നടക്കുന്നത്. ഛർദിൽ, പിന്നെ മോഷൻ പ്രശ്നം, പിന്നെ വേറെന്നാ അങ്ങ് ക്ഷീണം. എനിക്ക് ആദ്യത്തെ സൈക്കിള് നാല് കീമോ, രണ്ടാമത്തെ സൈക്കിള് നാല് കീമോ, അങ്ങനെ പിരിച്ചായിരുന്നു എനിക്ക് രണ്ട് കീമോയും പറഞ്ഞിരുന്നത്. ആദ്യത്തെ കീമോയ്ക്കെന്ന് വെച്ചാൽ ആഹാരം കഴിക്കുക, തൊണ്ട വായുടെ അവിടെയൊക്കെ അങ്ങ് വായിക്കകത്തൊക്കെ പുണ്ണ് വരത്തില്ലേ നമുക്ക്, ഒരു ബ്രഷ് ഇടിക്കുമ്പോൾ ഒരു പുണ്ണ് വരത്തില്ല, അതുപോലെ വായി മൊത്തം ഈ വെളിയിൽ കാണുന്ന വായിൽ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് പോകുന്ന തൊണ്ട വയറ്റിനകത്തൊക്കെ എന്തോ കണ്ടീഷനാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ ചോറങ്ങോട്ട് അകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് വയറിനകത്ത് വേദന, പിന്നെ പാല് കുടിക്കും, മോര് കുടിക്കും, ആഹാരം പല്ലിൽ പിന്നെ നാക്ക് കാണുമായിരുന്നു. നമ്മുടെ ആ പാട്ടുണ്ടല്ലേ കരിങ്കാളിയല്ലേ എന്നും പറഞ്ഞ്, അതിനകത്ത് കറുത്ത നാക്ക്, നാക്ക് കറുക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് നാക്കെല്ലാം അങ്ങ് കറുത്ത് പ്രേതത്തിൻ്റെ കണക്ക് കറുത്ത്, പിന്നെ വിരൽ നഖ നഖം മൊത്തവും കറുത്ത് വര വര വരയായിട്ട് കറുത്ത നഖങ്ങൾ.
പിന്നെ വേറെ എന്നായിരുന്നു? ഉഫ്, ഒന്നും ആ പറയണ്ട, പല കാര്യങ്ങളും മറന്നുപോയി. കീമോ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് മുടി പോയി, മുഖമൊക്കെ അങ്ങ് വീർത്ത് വികൃതമായി. പിന്നെ പലർ ഓരോരുത്തർക്കൊക്കെ മുഖമൊക്കെ അങ്ങ് കറുപ്പാകുമെന്ന് പറയും. പക്ഷേ എനിക്ക് മുഖം കറുത്ത് കളറ് മാറുക അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഓക്കെ, ആ കളറ് തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാടവസ്ഥ. പിന്നെ ഈ നമ്മൾ കീമോ ഒന്ന് പകലെടുത്തിട്ട് വരുവാണെങ്കിൽ അന്ന് രാത്രി, അന്ന് വീട്ടിൽ വരുമ്പോഴത്തേക്ക് രാത്രിയാവും. രാവിലെ എട്ട് ആറ് മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ പോയി ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്ത് കൗണ്ടുണ്ടോ ചെയ്യാൻ ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ട് ഡോക്ടർ ഓക്കെ അടിച്ചാൽ മാത്രമേ കീമോ കൊടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ബ്ലഡ് ബ്ലഡ് കൗണ്ട് നോർമലാണെന്നുണ്ടെങ്കിലേ ചെയ്യത്തുള്ളൂ. എന്നിട്ട് അപ്പോൾ നമ്മൾ രാവിലെ പോയാലേ എട്ട് മണിക്ക് അവിടെ കൊടുക്കാൻ പറ്റൂ. കൊടുത്ത് അതിൻ്റെ റിസൾട്ട് വന്ന് പന്ത്രണ്ട് മണിക്കൊക്കെ അകത്തൊക്കെ നമ്മൾ കീമോയ്ക്ക് പോവും. എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് രാത്രി എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകും. പലപ്പോഴും ആ സമയം ആയിട്ടുണ്ട്. അങ്ങനെ അന്ന് രാത്രിയൊക്കെ രാത്രി ഒരു വെളുപ്പിനെയൊക്കെ ആകുമ്പോൾ, പിറ്റേന്ന് വെളുപ്പിനെയൊക്കെ ആകുമ്പോൾ സംഭവം അത് വർക്ക് ചെയ്യാൻ തുടങ്ങും. നമുക്ക് കീമോ കൊടുക്കുന്നത് ബ്ല വെയിൻ വഴിയാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, എനിക്ക് വലത് ഭാഗത്താണ് വലത് ഭാഗത്താണ് സർജറി ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ ആം ഹോൾ ആം ഫിറ്റിലുള്ള ലിംഫ് നോട്ട്സ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒമ്പതോ ഒമ്പതോ ഒരു കണക്കുണ്ട്, പന്ത്രണ്ടിൽ ഒമ്പതെന്നൊക്കെയാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്. എനിക്ക് വളരെ വിശദമായിട്ട് പറയാൻ അറിഞ്ഞുകൂടാ. അങ്ങനെ അത് അതുകൊണ്ട് നമ്മൾ ഈ വലത് വലത് കയ്യിൽ പിന്നെ എനിക്ക് ലൈഫ് ലോങ് ഇഞ്ചക്ഷൻ എടുക്കാനോ പ്രഷർ നോക്കാനോ ഡ്രിപ്സ് ഇടാനോ അങ്ങനെയൊന്നും ഈ പുള്ളിക്കാരനെ യൂസ് ചെയ്തുകൂടാ. അപ്പോൾ ഈ ഒരു ഇടത്തെ കൈ കൊണ്ട് ഞാനും ഉണ്ട്, എന്തോ ചെയ്യാനാന്ന് പറ. കുത്തി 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 എൻ്റെ പൊന്നേ, പാവം ആ പിള്ളേരുടെ കാര്യങ്ങളാണ്. ആ നഴ്സ് പിള്ളേർ അവരങ്ങ് അവർക്കങ്ങ് ടെൻഷനാകും അവസാനം. അയ്യോ ഇത് ഞങ്ങളിനി എവിടെ കുത്തുമെന്ന് പറഞ്ഞ് എനിക്ക് കയ്യിൽ കുത്തി. പിന്നെ ഇനി ഇടയ്ക്ക് നമുക്കൊരു സി ടി സ്കാൻ ഉണ്ടായിരുന്നു. സി ടി സ്കാനിന് ഈ വെയിനിനകത്ത് എന്താ ഇത്രയൊരു മരുന്ന് കയറ്റിയിട്ട് വേണം സി ടി സ്കാൻ, അതങ്ങനെ ചെയ്യുന്നത്. അന്ന് പെട്ട പാട് പറഞ്ഞ നിങ്ങൾ പറഞ്ഞ വിശ ഇരുപത്തൊമ്പതിടത്ത് ഞാനന്ന് എണ്ണിക്കൊണ്ടിരുന്നു. ഇരുപത്തൊമ്പതിടത്ത് എൻ്റെ ഈ ഇടത്തെ കയ്യിലും ഈ കാല് ത കാലിൻ്റെ പാദത്തിൽ കാലിൻ്റെ മടക്കിന് ഇത്രയും സ്ഥലത്ത് ഇരുപത്തൊമ്പതിടത്ത് കുത്തിയിട്ട് അവർ പറഞ്ഞ് എന്നെക്കൊണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവർ തന്നെ നേരിട്ട് ഡോക്ടറിനെ വിളിച്ച് ഒക്കത്തില്ല, ഇതിൽ വെയിനേ കിട്ടുന്നില്ല, എല്ലാ വെയിനും ഡാമേജായി പോയെന്ന് പറഞ്ഞ്. പിന്നെ ഡോക്ടർ പറഞ്ഞ് പിന്നെ മരുന്ന് കുത്തി വയ്ക്കാതെ C T plain C T എടുത്തുകൊണ്ട് വാന്നും പറഞ്ഞ് അങ്ങനെ ഒരു കൺസെഷൻ തന്ന് നമുക്ക്. ഇതാദ്യമേ അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും കുത്തു വരത്തില്ലായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നാല് കീമോ നാല് കീമോയ്ക്ക് ഒരു ഒരു ഫീലിങ്ങാണ്. അത് കഴിഞ്ഞിട്ടുള്ള നാല് കീമോയ്ക്ക് വേറൊരു ഫീലിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ഈ പിന്നെ ഈ പണ്ട് രാമായണം മഹാഭാരത യുദ്ധമൊക്കെ ഉള്ളപ്പോഴേ ഈ മുൾഗദയുണ്ടല്ലോ, ഗദ, മുൾഗദ, അത് നമ്മുടെ പുറത്തൂടെ മേ തല മുതലിഞ്ഞ് താ കാല് വരെ ഉരുട്ടിക്കൊണ്ട് വന്ന ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലേ, ആ ഒരു വേദനയാണ്. ശരീരം വേദന ഭയങ്കരമായിട്ട്. നാല് അഞ്ച് അഞ്ച് മുതലുള്ള കീമോ അവസാനത്തെ രണ്ട് സെക്കൻഡ് സൈക്കിളിലായിരുന്നു ഭയങ്കര വേദന. അത് നമുക്ക് കീമോ കൊടുത്തിട്ട് വന്ന് പിറ്റേന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തേക്ക് ഭയങ്കര ടോപ്പിൽ നിൽക്കും. പിന്നെ കുറച്ച് കുറച്ച് കുറഞ്ഞ് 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 വന്ന് അതിനാണ് ഇവർ ഈ ഇരുപത്തൊന്ന് ദിവസത്തെ ഗ്യാപ്പ് വരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് ഒരു തലയൊന്ന് നൂന്ന് നിൽക്കുന്ന ലെവലാകുമ്പോഴത്തേക്ക് അടുത്ത കീമോയ്ക്ക് പോകുമ്പോൾ പറക്കി കെട്ടിക്കൊണ്ട് പോകണം. അങ്ങനെയൊക്കെ എന്താണ്ടൊക്കെ അത് കഴിഞ്ഞ് ദൈവം സഹായിച്ച് ഏതോ ദൈവത്തിൻ്റെ പുണ്യം, എല്ലാവരുടെയും നല്ലവരായ നാട്ടുകാരുടെ സഹായങ്ങൾ, പ്രാർത്ഥനകൾ ഒക്കെ കൊണ്ട് കീമോ നല്ല രീതിയിൽ തീർത്ത്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്കൊരു കുഞ്ഞൻ കൊറോണ വന്ന് പിടിച്ച് ശ്വാസം മുട്ടലായി. ശ്വാസം മുട്ടി. ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ. വെള്ളമൊക്കെ കുടിച്ചപ്പോൾ നമ്മുടെ അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചി വന്ന് വിളിച്ചതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പോയി. അപ്പോൾ ഗദയുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ വീഡിയോ തന്നെ ലെങ്തായിട്ട് പോകുന്നുണ്ട്. ശരി, റേഡിയേഷൻ കീമോ തീ തീർന്ന്. അപ്പോൾ ആ ഗ്യാപ്പിൽ പിന്നെ റേഡിയേഷൻ ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് പ്രോസസ്സുണ്ട് അവർക്ക്. അപ്പോൾ പൊസിഷന് അങ്ങനെ പച്ച കുത്തുന്ന ഒരു പരിപാടിയുണ്ട്. പിന്നെ അതിനകത്ത് സി ടി സി ടി സ്കാനുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ട് റേഡിയേഷന് മുന്നേ ടെസ്റ്റിങ്ങിനെന്നും പറഞ്ഞ്. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പം കൊറോണ കൊറോണ അടിച്ച് വിട്ട് കളഞ്ഞ്. കൊറോണ ഇട്ട് അടിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്വാസം മുട്ടലായിപ്പോയി. ശ്വാസം മുട്ടെന്ന് വെച്ചാൽ നടക്കാൻ വയ്യ. നാല് വീട്ടിൽ നിന്ന് ബാത്റൂം വരെ പോയിട്ട് വരുമ്പോഴത്തേക്കില്ല പട്ടി ആയിക്കുമല്ലോ, അതേ കണക്കാണ് ആയിക്കുന്നത്. അങ്ങനെ ശ്വാ ഒരു കൊറോണ വന്ന് പിന്നെ ശ്വാസകോശ ഡോക്ടറിനെ കാണക്കം, പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ ഇടയിൽ കൂടെ എന്തുവായാലും ഇവർ ആ പറഞ്ഞ ഡേറ്റിന് തന്നെ ഇതങ്ങ് നടത്തി, റേഡിയേഷൻ അങ്ങ് നടത്തി. പതിനഞ്ച് റേഡിയേഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് തന്നെ പോയി തങ്ങി.
തങ്ങിയാണ് ചെയ്തത്. പതിനഞ്ച് ദിവസം അഞ്ചഞ്ച് തിങ്കൾ തിങ്കൾ ടു വെള്ളി അഞ്ച് ദിവസം ചെയ്തിട്ട് ശനി ഞായർ ലീവ്, അവധി തരും, നമുക്ക് വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ മൂന്നാഴ്ച പെട്ടെന്ന്. അപ്പോൾ പോകുമ്പോൾ ഞാൻ നിവിയെ കൊണ്ടാണ് പോകുന്നത്. ആ വർഷം സ്കൂള് കൊറോണ കഴിഞ്ഞിട്ട് അവസാനം മൂന്ന് മാസം സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൻ്റെ സമയത്ത് ചേട്ടൻ കൊച്ചുങ്ങളെ രണ്ടുപേരെയും ഇങ്ങ് കൊണ്ടുവന്ന് കൊണ്ടുവന്നപ്പോൾ ഇവള് ഒരാഴ്ച നിന്ന് കഴിഞ്ഞ് അപ്പച്ചിയുടെ കൂടെ നിൽക്കുന്നത്. അമ്മയുണ്ട് അപ്പച്ചിയുണ്ട്. അവൾക്ക് അവൾക്കങ്ങ് ഭയങ്കര വിഷമമാണ്, അമ്മയുടെ കാര്യം ഓർത്താന്നോ എന്തോ, കുഞ്ഞു മനസ്സല്ലേ. അപ്പോൾ അന്ന് അവൾക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? ആറ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു കൊച്ച്, ഒന്ന് ലാസ്റ്റ്. അപ്പം വിഷമം. അപ്പം അമ്മയെല്ലാം വിളിച്ചപ്പോൾ അമ്മ വേണ്ട ഇവളെ സ്കൂളിൽ വിടണ്ട, ഇവള് ഭയങ്കര മനസ്സുകൊണ്ടാണ് കൊച്ചിനങ്ങ് ഭയങ്കര സങ്കടം എന്നും പറഞ്ഞ് അങ്ങനെ സ്കൂളിൽ വിട്ടില്ല. പിന്നെ ഇടയ്ക്കൊരു ക്രിസ്മസ് ആയപ്പോൾ നമ്മൾ വന്ന് കൊച്ചിനെ വിളിച്ചുകൊണ്ടങ്ങ് പോയി. അങ്ങനെ അവളെയും കൊണ്ടാണ് നമ്മൾ ഇതിന് പോകുന്നത്, റേഡിയേഷന് പോകുന്നത്. റൂമിൽ നമുക്ക് റൂം തരും, റൂമുണ്ട്. അപ്പോൾ രാവിലെ റേഡി റേഡിയേഷന് വരുമ്പോൾ ഡോക്ടറിനോട് ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ കുഞ്ഞിനെയും കൊണ്ടാണ് വരുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ ആ റേഡിയേഷൻ നമ്മൾ ചെയ്യുന്നില്ലേ ആ റൂമ്, അതായത് വെളിയിലൊരു വാതിൽ, ഒരു സാധാ ഒരു വാതിലേ ഉള്ളൂ, പക്ഷേ അകത്ത് വിശ അതിവിശാലമായ ഷോറൂമാണ്, പല സെക്ഷനായിട്ടാണ്. നിങ്ങൾ ഈ ഏരിയയിലെങ്ങും കൊച്ചിനെ കൊണ്ടിരിക്കരുത്, കൊച്ചിനെ കൊണ്ട് കുറച്ച് മാറി നമ്മളങ്ങ് എന്നെ മാത്രം അവിടെ ഇരുത്തിയിട്ട് അമ്മയും കുഞ്ഞും അങ്ങ് മാറിയിരുന്നോളാൻ പറയുമായിരുന്നു. അപ്പോൾ റേഡിയേഷൻ എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഭയങ്കര രശ്മിയോടെ ആ അഫക്റ്റാവും. അങ്ങനെ പതിനഞ്ച് റേഡിയേഷന് സക്സസ് ആയിട്ട് നടന്ന് കുഴപ്പമൊന്നുമില്ല, എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയൊക്കെ ജൂണൊക്കെ ആയപ്പോഴത്തേക്ക് കൊച്ചുങ്ങൾക്ക് സ്കൂൾ തുറക്കാൻ സമയമായപ്പോൾ ഞാൻ വന്നു. വന്ന് എനിക്ക് നിവിയെ തന്നെത്താൻ നമ്മൾ സ്കൂളിൽ വിടുന്ന പരിപാടി നടക്കത്തില്ല, കാര്യം അവളെന്നെ വിട്ട് വരത്തില്ലെന്നൊരു സ്റ്റേജിലായി. അങ്ങനെ വന്ന് വന്ന് അമ്മ കുറച്ച് ദിവസം നിന്ന്, എൻ്റെ അമ്മ കുറച്ച് ദിവസം നിന്ന്, അമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ അമ്മ അപ്പുറം അപ്പുറമൊക്കെ വീട്, നാത്തൂൻ്റെ വീട്, അമ്മയൊക്കെ അമ്മയായിരുന്നു വന്നെല്ലാം ചെയ്തു തരുന്നത്, ഭക്ഷണമൊക്കെ ആക്കി തരുന്നത്, വീട് തൂക്കുക, തുടയ്ക്കുക, പാത്രം കഴുകുക, ഹെൽപ്പ് ചെയ്യുക, നമുക്ക് ചോറാക്കി തരിക, ചോറ് വിളമ്പി തരിക, പാത്രം കഴുകുക, തിന്ന് കഴിയുമ്പോൾ പാത്രം കൊണ്ട് വയ്ക്കുക, കൊച്ചുങ്ങളെ ഒരുക്കി വിടുന്നത് എല്ലാം അമ്മയായിരുന്നു. ചേട്ടനെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പോഴങ്ങാര് മടി പിടിച്ചു പോയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുഴപ്പമില്ല. പിന്നെ ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ റെഗുലർ ചെക്കപ്പ് എന്നും പറഞ്ഞ് വരും വരും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെക്കപ്പുകളൊക്കെ റെഗുലർ ചെപ്പ് ചെക്കപ്പ് എല്ലാം നടത്തി വന്നുകൊണ്ടിരിക്കും. ഇനി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് നവംബറിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വേറൊരു പരിപാടി പണിയായിപ്പോയി. ഈ നമുക്ക് ഈ ഇതിന് ബ്രസ്റ്റ് ക്യാൻസറിന് ടാബ്ലറ്റ് കഴിക്കണം. അതൊരു എനിക്ക് പത്ത് വർഷമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓരോ അനുസരിച്ച് ഓരോരുത്തർക്ക് അഞ്ച് വർഷം, ഒന്ന് പത്ത്, അങ്ങനെ അത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിക്കുമ്പോൾ നമുക്ക് പീരീഡ്സ് വരത്തില്ല ചിലർക്ക്. ഇപ്പോൾ എൻ്റെ ഏജ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മെനോപാസ് ആവുന്ന സമയമൊന്നും ആയിട്ടില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഞാനതവിടെ റിപ്പോർട്ട് ചെയ്തു, ഇതുപോലെയാണ് കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമില്ല, അത് നോർമൽ, പലർക്കും അത് നോർമലാണ്, ചിലർക്ക് വരത്തില്ല, ചിലർക്ക് അതുപോലെ അങ്ങ് സ്റ്റോപ്പായി പോവും എന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷം എനിക്ക് വരാതിരുന്നു. വരാതിരുന്നിട്ട് നമുക്ക് വരുമ്പോഴത്തേക്ക് വരാതിരുന്നിട്ട് എനിക്ക് ഈ ഈ വർഷം വന്നു. അപ്പം വന്നപ്പോൾ നാട്ടിൽ പോയപ്പോൾ എന്തോലും ഒന്ന് ചെക്ക് ചെയ്യാമെന്നും പറഞ്ഞ് നമുക്ക് പുനലൂർ ഓങ്കോളജി ഉണ്ട്. അങ്ങനെ അങ്ങ് പുനലൂർ തന്നെ പോയി ഓങ്കോളജി കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടറിന് സ്കാനൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഡോക്ടറിനൊരു ഡൗട്ട്, ഇനി യൂട്രസിൽ എന്തെങ്കിലും ഇതിൻ്റെ ഗ്രോത്ത് വല്ലതും പുതിയതായിട്ട് ആയിട്ടുണ്ടോ എന്നൊരു ഡോക്ടർ ഈ എൻ്റെ റിപ്പോർട്ട് കണ്ടിട്ട് സ്കാനിങ് വയറിൻ്റെ സ്കാൻ എടുത്ത റിപ്പോർട്ടിനകത്ത് ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് ഡോക്ടറിനൊരു ഡൗട്ട്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഇത് ഡി എൻ സി ചെയ്യണം. അത് ഡി എൻ സി ചെയ്തിട്ട് നമ്മളതിൻ്റെ ടിഷ്യൂ എടുത്ത് ഒന്നുകൂടെ ബയോപ്സിക്ക് കൊടുക്കണമെന്നും പറഞ്ഞ് നമ്മളിപ്പം മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. മെയിലൊരു ഒന്നര മാസം വീട്ടിലുണ്ടായിരുന്നു. ഒന്നര മാസം മനുഷ്യൻ തിന്നാനും പറ്റിയില്ല, കുടിക്കാനും പറ്റിയില്ല, ഉറങ്ങാനും പറ്റിയില്ല. ആ ഒരു ഘട്ടത്തിൽ കൂടെ കടന്നു പോയത്. അങ്ങനെ അതിന് പിന്നെ പുനലൂർ ആശുപത്രി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഞാനും അമ്മ ഞാനും അമ്മയും പോയി വന്ന് പോയി വന്ന് അവസാനം ഡി എൻ സി ചെയ്ത് ഇത് അയച്ച് അയച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതൊരു അത് റിപ്പോർട്ട് വരാനോ ഒരു പത്ത് ദിവസം ആവത്തില്ല. ആ ദിവസം ഉറങ്ങിയിട്ടില്ല, ടെൻഷൻ, അതേ കണക്ക് ടെൻഷൻ ടെൻഷൻ ടെൻഷൻ. എന്തുവായാലും പിന്നെ ആ സമയത്ത് ഒരു നമ്മുടെ അടുത്തുള്ള ചേച്ചി പറഞ്ഞിട്ട് പള്ളിയിൽ ബ്രെയിൻ കേരള എന്ന് പറഞ്ഞ് നമുക്ക് യൂട്യൂബിൽ കിട്ടുന്നുണ്ട്, ഹാർവെസ്റ്റ് ടി വിയുടെ ഒരു ചാനൽ, ഹാർവെസ്റ്റ് ടി വിയുടെ ഒരു പ്രാർത്ഥന, ബ്രെയിൻ കേരള, ബ്രെയ് ബ്രെയിനല്ല സോറി പ്രേയിങ് പ്രേയിങ് കേരള. രാവിലെ ആറ് ടു ഏഴ് ഹാർവെസ്റ്റ് ടി വിയിൽ ദിവസമുണ്ട്, ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും. എന്നിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂട്യൂബിൽ അടിച്ച് കാണാം അത് ഉപവാസ പ്രാർത്ഥനകളും അത് കാണുന്നവരൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പേര് കാണുന്നുണ്ട്. അപ്പം ഞാനും അത് ദിവസവും കാണുമായിരിക്കും, മനസ്സിനൊരു സന്തോഷ സമാധാനം ഒരു എന്ന് പറയാം. അങ്ങനെ അതൊക്കെ കാണുകയും എടുക്കുകയും ചെയ്ത് ദൈവമേ എനിക്കൊന്നും വരത്തല്ലേ എന്ന് പ്രാർത്ഥിച്ച് റിസൾട്ട് എന്തൊരു ദൈവത്തിൻ്റെ പുണ്യം കൊണ്ട്, ആ ദൈവത്തിൻ്റെ പുണ്യം ആണോ എന്തുവാണെങ്കിലും റിസൾട്ട് നോർമലെന്ന് വന്ന്. അപ്പം പിന്നെ മൂന്ന് മാസം കഴിഞ്ഞ് വന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സന്തോഷമായിട്ട് വന്ന് നാട്ടിൽ. അപ്പോഴത്തെ അപ്പോഴും സ്കൂൾ തുറന്നു. സ്കൂൾ തുറന്നപ്പോൾ കൊച്ചുങ്ങളിഞ്ഞ് വരികയും ചെയ്ത് ഞാനവിടെ നിൽക്കുകയും, ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിന്ന് മക്കളിഞ്ഞ് വന്ന് അമ്മയെ നോക്കിയായിരുന്നു. അമ്മയും നാത്തൂനെയൊക്കെ കൊണ്ട് എല്ലാവരും നോക്കി റെഡിയാക്കി സ്കൂളിൽ അയച്ച്. പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. റിസൾട്ട് വന്ന് കഴിഞ്ഞിട്ട് എന്തോന്നും അറിയണമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ദൈവം സഹായിച്ച് ഓക്കെ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇനി മൂന്ന് മാസം കഴിഞ്ഞ്, ഇനി മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ സെപ്റ്റംബർ ഈ മാസം പോകേണ്ടുന്നത്, ഈ മാസം പോകണം, ഈ മാസം നാട്ടിൽ പോകണം. അപ്പോൾ ഒരു രണ്ടായിരം സബ്സ്ക്രൈബർ വന്ന സന്തോഷം നമ്മൾ പറഞ്ഞിട്ട് പെട്ടെന്ന് വയ്ക്കാന്ന് വെച്ചപ്പോൾ എങ്ങനെയാണ് നമ്മുടെ YouTube channel തുടങ്ങിയെന്ന് അതിൻ്റെ ഒരു ബേസിക് നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ. അങ്ങനെ തുടങ്ങി തുടങ്ങി വന്ന് മുപ്പത് മിനിറ്റ് എങ്ങാണ്ടാവാൻ പോകുന്നു. ഈ വീഡിയോ ഭയങ്കര ലെങ്തായിപ്പോയി. എന്നാലും സാരമില്ല, ഇത്രയും നേരം ക്ഷമയോടെ കാത്തിരുന്ന് കേട്ട് കേട്ട എല്ലാവർക്കും, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ജീവിതകഥ കഥന കഥയൊക്കെയാണ്, പക്ഷെ നമ്മൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ടെങ്കിൽ ഹൃദയം നുറുങ്ങുക. അസുഖ അസുഖം വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ മൊത്തം ലൈഫ് ചേഞ്ചായിപ്പോയി. അത് അതൊക്കെ പറഞ്ഞാൽ ഇപ്പോഴൊന്നും തീരത്തില്ല വീഡിയോ. അപ്പോൾ ശരി, നമ്മുടെ ഈ വലിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ പറയാം, ഇനി കാര്യങ്ങളൊക്കെ ഒരുപാട് പറയാം. ഞാൻ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി, ഒരു വർഷത്തിന് മുന്നേ ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഇനിയും പറയാം. ഒരുപാട് സംശയങ്ങൾ ഓരോരുത്തർക്കുണ്ട്. വിശ വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ കുറച്ച് കുറച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ വലിയ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും thank you. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thanks for watching friends. Tata, bye, see you, bye.